ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കെ ഡിസ്കിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. Kerala Development and Innovation Strategic കൗൺസിലിൽ എല്ലാ ജില്ലയിലേക്കും വേണ്ടിയിട്ട് ഇപ്പോൾ മദർ ആനിമേറ്റർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് മഴവില്ല് പ്രൊജക്റ്റിന് കീഴിലാണ് കെ ഡിസ്കിനെ കോൺട്രാക്ട് ബേസിലാണ് നിയമിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ CV send ചെയ്യുക. kdiskrecruitment2024@gmail.com എന്ന് പറയുന്ന ഇമെയിലിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ അവസാന തീയതി ജൂൺ 24 ആയിരിക്കും. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി. സ്റ്റാർട്ട് ചെയ്യുന്നത് 13/6/2024 മുതൽ നിങ്ങൾക്ക് 24/6/2024 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പം നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, ഏതെല്ലാം ജില്ലകളിലാണ് നോക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ താൽക്കാലിക ജോലികൾ, കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ K DISC Kerala Development and Innovation Strategic Council ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ 12, 13 മുതലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം നിങ്ങൾക്ക് ജൂൺ 24 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് മഴവില്ല് പ്രൊജക്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് കെ ഡിസ്ക് കോൺട്രാക്ട് ബേസിൽ മദർ ആനിമേറ്റേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് നിങ്ങളുടെ CV update ചെയ്യുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മൊത്തം വരുന്ന വേക്കൻസികൾ 62 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് എനി സയൻസ് ഡിഗ്രി ഉണ്ടായിരുന്നു, നമ്മൾ സയൻസിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി, സയൻസുമായി ബന്ധപ്പെട്ട ഡിഗ്രി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 1/6/2024 കണക്കാക്കിയിട്ടാണ് ഏജ് കണക്കാക്കുന്നത്. അതുപോലെ മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം 12,500 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒഴിവുകൾ, നിങ്ങൾക്ക് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ നെയിമും കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നോക്കുകയാണെങ്കിൽ 2, 4, 6, 7 വേക്കൻസി. അതുപോലെ കൊല്ലം ജില്ലയിൽ, പത്തനംതിട്ട, അങ്ങനെ എല്ലാ ജില്ലയിലും മൊത്തം 28 ഇൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് 14 ജില്ലകളിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നു. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ, തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതിനായിരിക്കും. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.